പ്രിയപ്പെട്ടവരെ, നാടകം ഇത്രയും പെട്ടെന്ന് ആരംഭിക്കേണ്ടതുകൊണ്ട് ഞാൻ ആകെ രണ്ട് വാക്കുകൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഒന്ന്, മുരളി മാഷുടെ ഓർമ്മയെ എങ്ങനെയാണ് നാം നിലനിർത്തേണ്ടത്, അതല്ലെങ്കിൽ മുന്നോട്ട് നയിക്കേണ്ടത് എന്നതിൻ്റെ ഏറ്റവും മികച്ച ഉത്തരമാണ് 3 വർഷമായി നടക്കുന്ന ഈ നാടകോത്സവം എന്നാണ് ഞാൻ കരുതുന്നത്. സംഗീത നാടക അക്കാദമി ആകാവുന്നത്രയും ഈ 3 വർഷങ്ങളിലും ഈ നാടകോത്സവത്തെ പിന്തുണച്ചിട്ടുണ്ട്. അത് ഇനിയും തുടരും. തീർച്ചയായും ഞാൻ ഒറ്റ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. സജിതയുടെ വളരെ കൃത്യമായും നാടകം നിലനിർത്തുകയും അതിനെ മുന്നോട്ട് നയിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ഒരു വലിയ അനിവാര്യതയെക്കുറിച്ചാണ് ഓർമ്മിപ്പിച്ചത്. അത് ഒരു സമൂഹം അപ്പാടെ ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാവുള്ളൂ. ഞാനൊരൊറ്റ കാര്യം മാത്രമാണ് പറയുന്നത്. 50 വർഷം മുമ്പാണ് സംഗീത നാടക അക്കാദമി ഇതിനു മുമ്പ് നാടകകൃത്തുക്കളുടെ ഒരു വർക്ക്ഷോപ്പ് നടത്തിയത്. YMCA Aluva G ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ നടത്തിയ വർക്ക്ഷോപ്പിന് ശേഷം 50 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഈ കഴിഞ്ഞ മാസം ജോസഫ് പുലിക്കുന്നേൽ നിർമ്മിച്ച ഓശാന മൗണ്ടിലെ അവിടെ വെച്ച് വീണ്ടും നാടകകൃത്തുക്കളുടെ ഒരു വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കാൻ ഇപ്പോൾ അക്കാദമിക്ക് കഴിഞ്ഞത്. അതിൽ ഏതാണ്ട് 22-ലധികം പേരാണ് പങ്കാളികളായത്. പക്ഷെ അവിടെ 38 കൃതികൾ 3-4 ദിവസങ്ങൾ കൊണ്ട് ചെറുതും വലുതുമായ കൃതികൾ ഉണ്ടായി എന്നതും അത് പലതും വലിയ രംഗാവതരണ യോഗ്യതകളുള്ള മികച്ച കൃതികളായി തീർന്നു എന്നതും ഇപ്പോൾ കുറ്റിയേറ്റ് പോകുന്നു എന്ന് നാം കരുതുന്ന നാടകകൃത്തുക്കളുടെ ഒരു വംശത്തിൻ്റെ തിരിച്ചുവരവിൻ്റെ കൂടി സൂചനയാണ്. ഏറ്റവും പുതിയ യുവാക്കൾ അതിൽ വളരെ സജീവമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു എന്നത് ഇനിയും നമ്മുടെ നാടകവേദിക്ക് ഒരുപാട് മുന്നേറാനുള്ള ഇടങ്ങൾ ഒഴിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന തിരിച്ചറിവ് കൂടി പങ്കുവച്ചുകൊണ്ട് പ്രിയപ്പെട്ട മുരളി മാഷുടെ ഉജ്ജ്വലമായ ഓർമ്മകൾക്ക് മുമ്പിൽ മുഷ്ടി ചുരുട്ടിക്കൊണ്ടെൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.